ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ ഒരു വലിയൊരു സിറ്റുവേഷൻ തന്നെയാണ്. വേറൊന്നുമല്ല, ആര്യയും നമ്മുടെ മിത്രയും കൂടെ വന്നു. എല്ലാം എല്ലാവരും അറിഞ്ഞു. ദേഷ്യം വന്നിട്ട് അവിടെ നമ്മുടെ അച്യുതനും അനന്തനും ഒക്കെ കാണിച്ച കാട്ടായങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതൊക്കെ ഒന്ന് ഒതുങ്ങി. അതൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി തന്നെ പറഞ്ഞു, മക്കളവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, എന്ത് ചെയ്യാനാണ്, നമ്മുടെ മക്കളല്ലേ, ഇവരെ പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയല്ലേ നാണക്കേട്, നമ്മുടെ മക്കളല്ലേ, അപ്പം പിന്നെ പുറത്ത് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് ആ നാണക്കേടൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ നമുക്ക് അകത്തേക്ക് ക്ഷണിക്കാം, ബാലേട്ടനൊരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ബാലൻ പറഞ്ഞു, കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം, ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എൻ്റെ ഇഷ്ടം എന്തിനാ അന്വേഷിക്കണത്, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. അപ്പം തന്നെ നമ്മുടെ മീനാക്ഷി ഓടി വന്നിട്ട് മിത്രയോടും ആര്യനോടും പറഞ്ഞു, കേട്ടില്ലേ നമ്മുടെ ഇഷ്ടമെന്ന്, എങ്കിൽ പിന്നെ എന്തിനാ ഇനി ഇവിടെ നിൽക്കണത്, വെച്ച് താമസിക്കാതെ ബാ അകത്തേക്ക് കയറ്, ആര്യ മിത്രേനെ കൊണ്ട് അകത്ത് വാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞു, നിക്ക് നിക്ക്, ഞാനിപ്പോൾ പോയി വിളക്കെടുത്തോണ്ട് വരാം, വിളക്ക് പിടിച്ചകത്ത് കയറിയാൽ മതിയെന്നും പറഞ്ഞ് ഗോമതി ഓടിപ്പോയി വിളക്കൊക്കെ എടുത്തോണ്ട് വന്ന് പിടിച്ചകത്തേക്കൊക്കെ കയറ്റി കേട്ടോ. അകത്തേക്കൊക്കെ കയറ്റി നമ്മുടെ ബാലൻ ഇവരെ മൈൻഡ് ചെയ്യാതെ നേരെ റൂമിനകത്തേക്ക് തന്നെയാണ് പോയത്. ചങ്ക് പൊട്ടാണ് ബാലൻ്റെ. ഒരാളിങ്ങനെയായി, മറ്റേ ആളും ഇങ്ങനെയായി. ആര്യനെക്കുറിച്ച് കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ബാലന്. ഏതായാലും ആ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ആര്യൻ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരെ ചെന്ന് റൂമിനകത്ത് കയറി. ഇതേ സമയം ഓണസദ്യയൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ആകാശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തായിരുന്നടാ, നിനക്ക് ഒരു വാക്കിവിടെ പറയത്തില്ലായിരുന്നോ, എന്തിനാ ഇത് ഇത്രയും നാൾ മറച്ചു വെച്ചുകൊണ്ട് നടന്നത്, എന്നിട്ട് എല്ലാവരെയും വേദനിപ്പിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആകാശ് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞു, വേണ്ട മോനെ, എല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോൻ, ഇനി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുകയൊന്നും വേണ്ട, അവർ ആകെ സങ്കടപ്പെട്ടിരിക്കുകയല്ലേ, വേണ്ട ആകാശ എന്നൊക്കെ പറഞ്ഞ് ഗോമതി തന്നെ ആകാശിനെ തടയുകയാണ് ഇവരെ വഴക്ക് പറയുന്നതിൽ നിന്നും. ഏതായാലും നമ്മുടെ ഗോമതി ചെയ്തു വെച്ചതാണ് എല്ലാം എന്ന് ആകാശിനൊന്നും അറിയില്ല. ഏതായാലും ഇതിന് ശേഷം നമ്മുടെ ഗോമതി പറഞ്ഞു, കണ്ടില്ലേ വിളമ്പി വെച്ചിരിക്കുന്നത്, ആ ഒരു ഓണസദ്യ എല്ലാവരും ഇരുന്ന് കഴിക്കണം, നിങ്ങൾ പോയിരുന്ന് കഴിച്ച്, ആര്യ പോയിരുന്ന് ആര്യ എന്നല്ല ആകാശെ പോയിരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. എല്ലാവരും അങ്ങനെ ഓണസദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് മനസ്സില്ലാ മനസ്സോടെ. അതിനിടയിൽ നമ്മുടെ ആര്യനെയും മിത്രേനെയും കൂട്ടിക്കൊണ്ട് ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഗോമതി അങ്ങനെ ആര്യനോടും മിത്രയോടും പറഞ്ഞു, ബാ നമുക്ക് അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കണം എന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുക. ബാലനാണെ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ബാലനോട് ഗോമതി പറഞ്ഞു, എനിക്കറിയാം ബാലേട്ട, ബാലേട്ടൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. പക്ഷേ ഇവരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇവരെ നമുക്ക് അടിച്ചിറക്കി വിടാൻ പറ്റുമോ? അങ്ങനെ അങ്ങനെ ഒരിക്കലും നമുക്ക് കഴിയില്ലല്ലോ ബാലേട്ട. അതുകൊണ്ട് ബാലേട്ടൻ ഒരു കാര്യം ചെയ്യണം, ഏതായാലും ഇത്രയൊക്കെ ആയി, ഇനിയിപ്പം ഇവരെ അനുഗ്രഹിച്ച് വീട്ടിനകത്ത് കയറ്റ വിളക്കെടുത്ത് വീട്ടിനകത്ത് കയറ്റി. അതുപോലെ ബാലേട്ടൻ ഇവരെ അനുഗ്രഹിക്കണം, ഇവർക്കൊരു നല്ല ജീവിതം തുടങ്ങി വെക്കാൻ ഇവരെ അനുഗ്രഹിച്ച് പറ്റൂ എന്ന് പറഞ്ഞ് ബാലൻ്റെ കാലെ തൊട്ട് വന്ദിക്കാൻ പറഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, വേണ്ട നിൽക്ക്, എന്തിനാ ഇനി എൻ്റെ അനുഗ്രഹം? എല്ലാം സ്വന്തം ഇഷ്ടത്തിനല്ലായിരുന്നോ? ഈ എൻ്റെ ഇഷ്ടം നോക്കിയല്ലല്ലോ ആരും ഒന്നും ചെയ്തത്. എല്ലാം സ്വന്തം ഇഷ്ടത്തിന് നടത്തി. എനിക്ക് അനുഗ്രഹം അത് അതെനിക്ക് തരാൻ പറ്റില്ല. നിങ്ങൾ ജീവിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഈ അച്ഛൻ ഒരുപാട് തെറ്റിപ്പോയി, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നതല്ലേ ഗോമതി നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് മനസ്സിൽ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് ഓരോ മക്കളും ഇങ്ങനെ ചെയ്യുമ്പോൾ ആകാശ് ഇപ്പൊ ആര്യൻ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലും എനിക്ക് ഒരിക്കലും എനിക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അത് ഞാൻ അംഗീകരിച്ചു. പിന്നെ ഗോമതി, നീ ആകാശ് മീനാക്ഷിനെ കൊണ്ട് വന്നപ്പോൾ ഒരുപാട് എതിർത്തു, വീട്ടിൽ കയറ്റിയില്ല. പക്ഷെ അതുപോലെയല്ല ഇത്. ഇത് ഇത് നീ അവളെ വിളക്കെടുത്ത് കൊടുത്ത് സ്വീകരിച്ചു. അപ്പം ഇതെല്ലാം എൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ, നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാലൻ്റെ ഇഷ്ടം, ആ ബാലൻ്റെ ഇഷ്ടത്തിന് ബാലൻ്റെ ഇഷ്ടത്തിന് ഒരു വിലയില്ലെന്ന് ഈ ബാലന് മനസ്സിലായി. ഈ മക്കളെ ഏറെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഈ ബാലന് മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. ബാലന് മക്കളെ വളർത്തിയത് ശരിയായിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വയം ശപിക്കുന്ന നമ്മുടെ ബാലൻ. ഉടനെ നമ്മുടെ ഗോമതി ചെന്നിട്ട്, എന്താ ബാലേട്ട ഈ പറയുന്നത്? ബാലേട്ടൻ മക്കളെ നന്നായിട്ട് തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. അതിന് ഉദാഹരണം ആര്യൻ. എന്തുദാഹരണം? എന്താ ഗോമതി നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അല്ല, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയല്ലേ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, പിന്നെ എന്തിനാ പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഏത് കുടുംബത്തിനാണ് ഏത് കുടുംബത്തിൽ നിന്നാണെങ്കിലും ഇങ്ങനെയുള്ള ധിക്കാരം കാണിക്കുമ്പം ഇവള് വിചാരിച്ചോ ഇവളുടെ കുടുംബത്തിനെ കുറിച്ച്? ഇവള് വിചാരിച്ചോ മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നതിനെ കുറിച്ച്? അതൊന്നും അറിയാത്ത ഇവർക്ക് എന്തിന് ഞാൻ അനുഗ്രഹം കൊടുക്കണം? പറ്റില്ല, എനിക്കിവരെ അനുഗ്രഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാലൻ മാറി. എന്നിട്ട് ഗോമതിയോട് പറഞ്ഞു. അപ്പ അപ്പോഴത്തേക്കും നമ്മുടെ ആര്യം എന്ന് പറഞ്ഞു, എനിക്ക് മാപ്പ് തരണോ അച്ഛാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലൻ തന്നെ കൈകൂപ്പി, നിങ്ങൾക്കല്ല ഞാൻ മാപ്പ് തരേണ്ടത്, എനിക്കാ നിങ്ങൾ മാപ്പ് തരേണ്ടത്. കാരണം ഒരു നല്ല അച്ഛനല്ല ഞാൻ. നല്ല അച്ഛനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും എൻ്റെ മക്കൾ എന്നോട് ചെയ്യില്ലായിരുന്നു. നിങ്ങളെ വളർത്താൻ എനിക്കറിയില്ല. ഒരച്ഛൻ എന്ന നിലയിൽ ഞാൻ പരാജയപ്പെട്ട് കഴിഞ്ഞു, എന്നോടാണ് ക്ഷമിക്കേണ്ടതെന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുമ്പോൾ ഗോമതിക്ക് ഇത് സഹിക്കുമോ? ഗോമതി ചെന്നിട്ട് എന്താ ബാലേട്ടാ കാണിക്കുന്നത്, ബാലേട്ടാ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് പൊട്ടിക്കരയുക. അപ്പം ഗോമതിയോട് ബാലൻ പറഞ്ഞു, എനിക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനവും ഇപ്പം വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഈ മുറിയിലേക്ക് കയറി വന്നത്. ദയവ് ചെയ്ത് ഗോമതി ഇവരെയും വിളിച്ചുകൊണ്ട് നീ പോകാൻ നോക്ക്, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണം. ദേ ഞാനൊരു കടുങ്കയും ചെയ്യുമൊന്നുമില്ല, അതോർത്തൊന്നും നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ഗോമതിയും ആര്യനും ഒക്കെ കൂടി ഇറങ്ങിപ്പോയി കേട്ടോ. ഇറങ്ങി വെളിയിലേക്ക് പോയി. നമ്മുടെ ബാലനാണെ കരച്ചിലോ കരച്ചില് കരച്ചിലോ കരച്ചില്. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ആര്യനും മിത്രയും അകത്ത് വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ധർമ്മൻ ആര്യനെ കൂട്ടിക്കൊണ്ട് വേഗം പോയിട്ട് പറഞ്ഞ് ചോദിക്കുകയാണ്, എന്താടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തുണ്ടെങ്കിലും ഈ മാമനോട് നീ പറയ ഈ ധർമ്മനോട് നീ പറയുന്നതല്ലായിരുന്നോ? എന്നിട്ട് നിനക്ക് എന്താടാ പറ്റിയത്?
ഏ നീ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സത്യം പറ, ഇത് ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? സത്യം മാത്രം എന്നോട് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഇതിന് പിന്നിൽ വേറെ എന്താ, ഞാനും അവളും തമ്മിൽ കുറച്ച് നാൾ പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലോ? ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല ധർമ്മ, ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. സോറി, ധർമ്മ എന്നല്ല ആര്യ, ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. കാരണം നിങ്ങൾ പ്രണയത്തിലായിരുന്നു, വേറെ ആരായിട്ടാണെങ്കിലും ഞാൻ വിശ്വസിക്കും. പക്ഷെ മിത്രയായിട്ട് നിന്റെ ഏക ശത്രു മിത്രയായിരുന്നു. നിനക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു മിത്ര. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? നീ എന്നോട് മാത്രം ഒന്ന് തുറന്ന് പറ, ഈ ധർമ്മനോട് മാത്രം ഒന്ന് പറയടാ. എൻ്റെ മനസ്സ് വല്ലാണ്ടിരിക്കുക, അതും കൊണ്ടാ. നീ എന്താ നീ എന്താ ഇങ്ങനെ, എന്താ നിനക്ക് പറ്റിയത്? നീ മനഃപൂർവ്വം ഒരിക്കലും മിത്രനെ വിവാഹം കഴിക്കില്ല. നീ മനസ്സറിഞ്ഞല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്, നീ പറയടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മിത്ര മിത്ര മിത്രയല്ല സോറി ആര്യനൊന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്കിനി കഥ പ്രത്യേകിച്ച് ഉണ്ടാക്കി പറയണോ? ഞാൻ വേണമെങ്കിൽ വേറെ കഥ ഉണ്ടാക്കി പറഞ്ഞു തരാം. ഞങ്ങൾ കുറേ വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു. ഇനിയിപ്പോൾ വേറെ കഥ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി പറയാമെന്ന് പറഞ്ഞപ്പം എന്താണ് നീ പറയുന്നത്? ഞാൻ പറഞ്ഞതൊക്കെ ശരിയാ, എനിക്ക് ഇത്ര പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഗോമതി കേട്ടോണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പം ഗോമതി ഇങ്ങ് വന്നിട്ട് ധർമ്മൻ അങ്ങ് പോയപ്പോഴത്തേക്കും ഗോമതി വന്നിട്ട് പറഞ്ഞു, മോനെ നീ അമ്മയ്ക്ക് ഈ അമ്മേനെ നീ പിടി പിടി കൊടുക്കാതെ നീ എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്തല്ലോ. അത് ഓർക്കുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു വേദനയാ. എല്ലാവരും മാറി മാറി ചോദിക്കു ചോദിച്ചിട്ടും നീ കള്ളങ്ങൾ മാറി മാറി പറഞ്ഞു. പക്ഷേ എൻ്റെ പേര് നീ ഇതുവരെ പറഞ്ഞില്ല. കാരണം എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ആയിരിക്കാം. എന്താ എന്താ മോനെ എനിക്കറിയില്ല. ഇതിനൊക്കെ ഞാൻ ആരോട് ഇതിനൊക്കെ ആരോട് ഞാൻ എൻ്റെ കടപ്പാട് ഞാൻ തീർക്കും. എന്താ മോനെ നീ ധർമ്മം ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഞാനിപ്പോൾ പറയാ, നിനക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും നീ മിത്രേനെ വേദനിപ്പിക്കാൻ പാടില്ല. എല്ലാവരും എന്തൊക്കെ പറഞ്ഞാലും നീ മിത്രയെ ചേർത്ത് പിടിക്കണം. ദേ നീ കഴുത്തിൽ താലി കെട്ടിയ പെണ്ണ, അവളെ നീ വേദനിപ്പിക്കരുത്, ഒരു തരത്തിലും വേദനിപ്പിക്കരുത്. പിന്നെ ഈ അമ്മയെ ഈ അമ്മേനെ ഈ ഈ അമ്മയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞോ, ഒരിക്കലും ഞാൻ തടയില്ല. എല്ലാ കുറ്റവും നീ ഏറ്റെടുത്ത് എല്ലാവരുടെയും മുമ്പിൽ ഒരു അപമാ അപമാനിതനായിട്ട് നിൽക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ഒരുപാട് വേദനയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നിസ്സഹായ അവസ്ഥയല്ലാതെ ഈ അമ്മയ്ക്കിപ്പം വേറൊരവസ്ഥയും ഇല്ല. അതുമല്ല അച്ഛൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം ഒന്നും നീ കേൾക്കണ്ട. അച്ഛൻ്റെ മനസ്സിലെ വേദന തന്നെ അച്ഛൻ പറയുന്നത്. കാരണം ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് നിങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. ആകാശ് ഇങ്ങനെ ചെയ്തു, ആകാശ് ചെയ്തപ്പോൾ ഒരുപാട് വേദനിച്ച ആ ഹൃദയം. പക്ഷെ നീ ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ച് പറയാ, നീ മിത്രേനെ കൈവിടാൻ പാടില്ല എന്നൊക്കെ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക എന്നുള്ള എന്നുള്ളതല്ലാതെ വേറൊരു ഇതിൽ ഇതും ഇല്ല, അതിൽ വേറൊരു സോഴ്സും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ആര്യൻ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോമതിനെ ആര്യനെയും കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാട്ടോ വരാനിരിക്കുന്നത്. ഇതിനു മുമ്പായിട്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയിട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയിട്ടിരുന്നു. ഇപ്പം ദേ നമ്മുടെ ഗോമതിയുടെയും ബാലൻ്റെയും കഥ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. ഇതുവരെ ആരെങ്കിലും നമ്മൾ ഇട്ട കഥ കണ്ടിട്ടില്ല എങ്കിൽ, ഇന്നത്തെ കഥ കണ്ടിട്ടില്ലെങ്കിൽ കയറി നോക്കിക്കോളൂ, കണ്ടോളൂ. അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വരാൻ പോകുന്നത് ഉച്ചയ്ക്ക് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. പിന്നെ വൈകിട്ട് ഇന്നലെ നമുക്ക് വരാൻ പറ്റിയില്ല രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ, അതായത് നാളത്തെ പ്രമോ ആയിട്ട് നമ്മൾ ഇന്നും വരുന്നതായിരുന്നു, വരാൻ പറ്റിയില്ല. ഓണക്കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വിശേഷം ഇടാൻ വരാതിരുന്നത്. അപ്പം ഇന്ന് മുതൽ നമ്മൾ പതിവ് പോലെ തന്നെ വൈകിട്ട് എട്ട് മണിക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോയും ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.